പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒളിച്ചുകളി എന്ന പാഠഭാഗമാണ്. ഒളിച്ചുകളി. ഒളിപ്പിക്കാനും ഒളിപ്പിച്ചു വച്ചത് കണ്ടെത്താനും എല്ലാവർക്കും ഇഷ്ടമാണ്. കവിതയിലും ചില ഒളിപ്പിച്ചു വയ്ക്കലുണ്ട്. അത് കണ്ടെത്തൽ രസകരമാണ്. കുമാരനാശാന്റെ പുഷ്പവാടിയിലെ ഒരു കവിതാശകലം നോക്കൂ. ഇതിലാരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് കണ്ടെത്താമോ?
തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലെ വെളുത്ത കണ്ണി വച്ചെഴും വിചിത്ര രൂപനാരിവൻ.
തളിർത്താടി നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പിൽ നാലു വശത്തേക്കും നീണ്ട നൂലുകൾ കൊളുത്തി കുളത്തിൽ പ്രതിഫലിച്ചു കാണുന്ന സൂര്യബിംബം പോലെ വെളുത്ത കണ്ണികൾ കോർത്ത വലയിൽ കാണപ്പെടുന്ന വിചിത്ര രൂപനാരാണ്? ശരിയായി ആലോചിച്ച് ഉത്തരം കണ്ടുപിടിക്കുക. ചിലന്തി വലയ്ക്കുള്ളിലെ ചിലന്തിയെക്കുറിച്ചാണ് കവി പറഞ്ഞിരിക്കുന്നത്. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കവിത താളം വിട്ടു ചൊല്ലൂ എന്നതാണ്. വിവിധ താളങ്ങളിൽ കവിത ചൊല്ലി പഠിക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. തളിർത്ത് കുരുന്നിലകൾ വന്ന്, ശാഖ കൊമ്പ്, ബിംബം ഛായ, ഉലഞ്ഞ് ആടി, രശ്മി കിരണം, തരുക്കൾ മരങ്ങൾ, അർക്കൻ സൂര്യൻ, വിചിത്രരൂപൻ അത്ഭുതകരമായ രൂപമുള്ളവൻ. അടുത്ത പ്രവർത്തനം നോക്കാം. കവിതയ്ക്ക് എന്തു പേരിടും? കവിതയിൽ നിന്ന് കിട്ടിയ എന്തെല്ലാം സൂചനകളാണ് പേര് കണ്ടെത്താൻ സഹായിച്ചത്? ടീച്ചറോടും കൂട്ടുകാരോടും പറയൂ. ഉദാഹരണമായി വിചിത്രരൂപൻ. ഒരു പ്രത്യേക രൂപമാണ് ചിലന്തിക്കുള്ളത്. അതുകൊണ്ട് വിചിത്രരൂപൻ എന്ന പേര് തികച്ചും ഉചിതമാണ്. കൂടുതൽ പേരുകൾ നിങ്ങൾ കണ്ടെത്തുക.